ലഹരി എന്ന മാരക വിപത്തിനെതിരെ സമൂഹം ഐക്യപ്പെടണമെന്നും അത്തരം സംഘങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ അഭിപ്രായപ്പെട്ടു. ഉദിനുപറമ്പ് നാട്ടുകൂട്ടം പൗരസമിതിയുടെ നേതൃത്വത്തിൽ ലഹരിഗുണ്ട മാഫിയകൾക്കെതിരെ നടത്തിയ ജാഗ്രതാ സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ കൂട്ടായ്മ ഈ സമൂഹത്തിലുള്ള എല്ലാവരെയും യോജിപ്പിച്ചെടുത്തുകൊണ്ട് ഞങ്ങൾ ഇതിനെ ചെറുക്കും എന്ന രൂപത്തിലേക്കുള്ളൊരു കൂട്ടായ്മ, അതാണ് രണ്ടാമത്തെ നമ്മളെ അടവ്. ഈ കൂട്ടായ്മ വളർത്തിയെടുക്കണം നമുക്കുള്ളത്. മൂന്നാമത്തത് ശക്തമായ രൂപത്തിലേക്കുള്ള നടപടികൾ. ആ ശക്തമായ രൂപത്തിലേക്കുള്ള നടപടികൾ വരുമ്പോൾ ഈ സമൂഹത്തിലെ ഒരാളും ആരെയും സംരക്ഷിക്കില്ല എന്ന് ഉറപ്പുവരുത്തണം നമ്മളെ സംബന്ധിച്ചിടത്തോളം. അത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഈ വൃത്തികേട് ചെയ്യുന്ന ഒരാൾക്കും വേണ്ടി ഒരാളും ശുപാർശ ചെയ്യാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു നർക്കോട്ടിക്കുകാരനെയോ വൃത്തികെട്ടവനെയോ ശുപാർശ ചെയ്തിട്ടില്ല. ഇനിയും ചെയ്യാനും പോകുന്നില്ല. പ്രയാസം ഇനി ചെയ്യാനും പോകുന്നില്ല. ഒരാൾക്കും അങ്ങനെ ചെയ്തിട്ടില്ല നമ്മുടെ ജീവിതത്തിനകത്ത്. എനിക്ക് ധൈര്യസമേതം പറയാൻ പറ്റും. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഈ നർക്കോട്ടിക് കേസ് എടുത്ത സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ശിക്ഷിച്ച സംസ്ഥാനം കേരളമാണ്. ഏറ്റവും വലിയ എമൗണ്ടിന് ഈ സാധനം അടുത്ത കാലത്ത് പിടിച്ച സംസ്ഥാനം കേരളമാണ്. എന്നിട്ടും കേരളത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇതിന്റെ ആപത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇതിന്റെ ഗുരുതരമായ ഒരു അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം എന്നിട്ടുള്ള അവസ്ഥയാണ് നമുക്ക് ചുറ്റും ഇഷ്ടംപോലെ നടക്കുകയാണ് ഇപ്പോൾ. സ്വന്തമായ താല്പര്യം മാത്രം. ഈ ലഹരി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ അമ്മയില്ല, പെങ്ങളില്ല, സഹോദരനില്ല, സഹോദരിയില്ല, മക്കളില്ല, ആരുമില്ല അവർക്ക്. അവർക്ക് അവരുടെ കാര്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ സൂചിപ്പിച്ച മൂന്ന് വിധത്തിലുള്ള ഇടപെടൽ ശക്തിപ്പെടുത്തണം. ഒന്ന്, നമ്മളൊക്കെ കുടുംബങ്ങളിൽ തുടങ്ങണം എന്നാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്.
കപ്പൂർ പഞ്ചായത്ത് മെമ്പർ പി ശിവൻ അധ്യക്ഷത വഹിച്ചു. സൂരജ് ഉദിനുപറമ്പ് സ്വാഗതം പറഞ്ഞു. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെറഫുദ്ദീൻ കളത്തിൽ, ചങ്ങരംകുളം പൗരസമിതി കൺവീനർ മുജീബ് കോക്കൂർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി വിജയൻ, സിദ്ദിഖ് പന്താവൂർ, സുബൈർ കോഴിക്കര, ഹസൻ ചിയാനൂർ, ഗീത മഞ്ഞക്കാട്ട്, സി എൻ അലി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ശശി പുക്കേപ്പുറം നന്ദി പറഞ്ഞു. Reporter, media scan.
സഹോദരിയുടെ വീട്ടിൽ വന്ന് അമ്മയെ കണ്ട് ഉമ്മയെ കണ്ട് സന്തോഷം പങ്കിട്ട് അവർ ഇരിക്കുന്നതിനിടയിൽ സുബൈദയുടെ സഹോദരി വിട്ടുജോലിക്ക് പോകുന്ന ആ അമ്മ മറ്റൊരു ജോലിക്ക് പോയപ്പോൾ ആളില്ലാത്ത തക്കം നോക്കി ആഷിഖ് എന്ന് പറയുന്ന 25-കാരനായ മകൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി തേങ്ങ പൊളിക്കാൻ ഉപയോഗിക്കുന്ന കൊടുവാള് കൊണ്ടുവരിക. എന്നിട്ട് അമ്മ ഉമ്മയോട് സ്നേഹാന്വേഷണങ്ങൾ നടത്തിയ, ആരോഗ്യാന്വേഷണങ്ങൾ നടത്തിയ അതേ മകൻ ആ കൊടുവാളുമായി വന്ന് നടുത്തളത്തിൽ നടുമുറിയിലിട്ടുകൊണ്ട് ആ ഉമ്മയുടെ കഴുത്ത് കണ്ഠമങ്ങ് ഛേദിക്കുക. എന്നിട്ട് ആർത്തട്ടഹസിക്കുക. ആർത്തട്ടഹസിക്കുന്ന ശബ്ദം കേട്ട്, നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടുക. ഓടിക്കൂടുന്ന നാട്ടുകാരുടെ നടുവിൽ ഈ ആഷിഖ് എന്ന് പറയുന്ന 25-കാരൻ 10 മാസം ഉദരത്തിൽ ഗർഭം ചുമന്ന് പ്രസവിച്ച അമ്മയുടെ ആ ശവശരീരത്തിനടിയിൽ നിന്നൊരു കുറ്റസമ്മതം നടത്ത പറയുന്നത് ഇതാണ്: എനിക്ക് ജന്മം നൽകിയതിന്റെ കുറ്റമാണ്, എനിക്ക് ജന്മം നൽകിയതിന്റെ ശിക്ഷയാണ് എൻ്റെ ഉമ്മക്ക്, എൻ്റെ അമ്മക്ക് ഞാൻ നൽകിയതെന്ന് പറയാം. രാസലഹരിയിലായിരുന്നു ഈ ആഷിഖ്.
10 മാസം ഗർഭം ചുമന്ന് അവനെ വളർത്തി വലുതാക്കി അസുഖബാധിതയായി വീട്ടിൽ വിശ്രമിച്ച് മകൻ വന്നതറിഞ്ഞപ്പോ ആ മകന്റെ വരവിൽ സന്തോഷദായകമായി അവന് ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അവനോട് കുശലാന്വേഷണം നടത്തിയ ആ മാതാവിനെ കൈവിറക്കാതെ ആ അമ്മയുടെ ഉമ്മയുടെ കഴുത്തറുത്ത് ഉമ്മയുടെ ഹൃദയരക്തം ചാലിട്ടൊഴുകിയപ്പോ ആഹ്ലാദ നൃത്തം ചവിട്ടിയ 24 വയസ്സുകാരനെ സൃഷ്ടിക്കുന്ന ഒരു സാമൂഹ്യ പരിസ്ഥിതിയിലേക്ക് നമ്മുടെ സംവിധാനങ്ങൾ മാറിയിട്ടുണ്ട്.
മലയാളത്തിൽ ഒരമ്മ പറഞ്ഞു വെച്ചത്, അസമയത്ത് കോണിമ്പല്ലടിക്കുമ്പോ വാതിൽ തുറക്കാൻ എനിക്ക് പേടിയാണ്, കടന്നു വരുന്ന എന്റെ മകന്റെ നോട്ടവും ഭാവവും എന്നെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മലയാളത്തിൽ ഒരമ്മക്കൊരുമ്മക്ക് വിളിച്ചു പറയേണ്ടി വന്നത്, അത് കേരളത്തിന്റെ നിയമസഭയിലെ ഒരു സാമാജികൻ വിളിച്ചു പറയേണ്ട ഒരു ഗതികേടിലേക്ക് നമ്മളുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെതിരെ സംസാരിക്കുക എന്ന് പറയുന്നത്, ഇവർക്കെതിരെ നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒരൽപ്പം ആശങ്കയുണ്ട് എന്നൊരു പൊതുബോധം ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലഹരി സംഘത്തിനെതിരെ വർത്തമാനം പറയുക എന്നുള്ളത് ഒരൽപ്പം ആശങ്കയുള്ള കാര്യമാണ്. കാരണം എന്തെന്നാൽ ഞങ്ങളൊരു സംഘടിത ശക്തിയാണ്, ഞങ്ങൾക്കെതിരെ സംസാരിച്ചാൽ ഞങ്ങളില്ലാതെയാക്കുമെന്ന ഭീഷണിയുടെ സ്വരങ്ങളും പ്രവർത്തനങ്ങളും അവരുടെ ഭാഗങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെക്കാൾ വലിയ സംഘടിത ശക്തിയാണ് നമ്മളെന്ന ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. ഇവിടുത്തെ ലഹരി മാഫിയെ മുച്ചൂട് നശിപ്പിക്കാനുള്ള ശക്തി ഈ നാടിനുണ്ട്, ഈ സംഗമത്തിനുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ കുട്ടി മിടുക്കനാണ്, എൻ്റെ കുട്ടി തെറ്റൊന്നും ചെയ്യില്ല എന്ന ധാരണ വെച്ച് പുലർത്തുന്നവരാണ് ഞാനും നിങ്ങളൊക്കെ. അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്, എൻ്റെ കുട്ടി നല്ല തന്നെയാണ്, തർക്കമൊന്നുമില്ല. പക്ഷെ പുതിയ കാലഘട്ടത്തിലെ കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും എങ്ങനെ പോകുന്നു എന്ന് നോക്കാൻ നമ്മുടെ വീടുകളിൽ നിന്ന് തുടങ്ങണം. ഇത്ര ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം ആരംഭിക്കേണ്ടത്.